ദൈവദൂതനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദാ കണ്ണ് തുറന്ന് കണ്ടോളൂ. നമ്മളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന മനാഫ്ക എന്ന് പറയുന്ന മനാഫ്, ഈ പറയുന്ന മനാഫാണ്, അല്ലെങ്കിൽ മനാഫിനെ പോലെയുള്ളവരാണ് യഥാർത്ഥ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ജനപ്രിയ നായകനുമൊക്കെ. അല്ലാതെ സിനിമയിൽ അഭിനയിക്കുന്നവരൊന്നുമല്ല. അവരൊക്കെ കൃത്യമായിട്ട് പ്രതിഫലം വാങ്ങിയിട്ട് ഇത്ര ലക്ഷം തരണം, ഇത്ര കോടി തന്നാലേ ഞാൻ അഭിനയിക്കൂ എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷെ മനാഫിനെ പോലെയുള്ളവരൊക്കെ അങ്ങനെയാണോ? ഈ പറയുന്ന നമ്മുടെ എല്ലാവരുടെയും സൂപ്പർ ഹീറോ 72 ദിവസമാണ് സ്വന്തം കുടുംബത്തെ പോലും ശ്രദ്ധിക്കാൻ കഴിയാതെ arjun വേണ്ടി പ്രാർത്ഥിച്ചതും arjun വേണ്ടി തിരച്ചിൽ നടത്താൻ ഊർജിതമാക്കിയതും ഈ ഒരു മനാഫ് തന്നെയാണ്. എന്നിട്ടും അവസാനം പഴി കേൾക്കേണ്ടി വന്നു. ഈ ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ടല്ലോ, യൂട്യൂബ് ചാനലുകളുടെയും മറ്റുമൊക്കെ ഈ പറയുന്ന മനാഫിനെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. പക്ഷേ ദൈവത്തിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അവസാനം മനാഫിന് അവർക്ക് പോലും തിരുത്തി പറയേണ്ടി വന്നു, ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ചില ആളുകൾ വീഡിയോ ഒക്കെ മുക്കി കണ്ടം വഴി ഓടിയ ചരിത്രവും നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ചില ആളുകൾ ഈ വീഡിയോക്കിന്റെ ഒക്കെ താഴെ കുരി പൊട്ടി ഒലിച്ചു വരുന്നുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്രയൊക്കെ നെഗറ്റീവ് അടിച്ചാലും എത്രയൊക്കെ കുരി പൊട്ടി ഒലിച്ചാലും മനാഫ് the real hero, കേരളത്തിന്റെ യഥാർത്ഥ ഹീറോ തന്നെയാണ്. സിനിമാ നടന്മാരല്ല. അവർ പ്രതിഫലം ആഗ്രഹിച്ച് പ്രതിഫലം വാങ്ങിയിട്ട് അവരുടെ ജോലി ചെയ്യുന്നു. പക്ഷെ മനാഫിനെ പോലെയുള്ളവർ, മനാഫ് 72 ദിവസം തന്റെ കുടുംബത്തെ പോലും ശരിക്കും നോക്കാൻ കഴിയാതെ arjun വേണ്ടി കാത്തിരുന്നു, പ്രാർത്ഥിച്ചു. മനാഫ്, നിങ്ങൾ ഹീറോയാണ്, the real hero. മനാഫിനെ പോലെയുള്ള പതിനായിരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.